ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹിബമോള്. എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. നമുക്ക് ശാലുകുട്ടന്റെ ലഞ്ച് ബോക്സ് കണ്ടാലോ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കാം. ഓംപ്ലേറ്റും ചീര തോരനും. അവൻക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. എന്നാലും ഉമ്മച്ചിനെ പേടിച്ച് മുഴുവനും ഫിനിഷാക്കി വരും. നിങ്ങളും അങ്ങനെയാണോ? പക്ഷെ ഉണ്ടല്ലോ, സ്നാക്സ് അവൻ കംപ്ലീറ്റ് കഴിച്ചു വരും. പിന്നെ നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ കുറച്ചും കൂടി എടുക്കണം. ആരും കളിയാക്കല്ലേ. നിങ്ങളൊക്കെ എത്ര നോമ്പെടുത്തു? കമന്റ് ബോക്സിൽ പറയണേ. പിന്നെ ഒരു കാര്യം, എന്റെ പുതിയ ചാനലാട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ.